എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് വേക്കൻസിയെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ഇതുവരെ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഷോർട്ട് നോട്ടീസാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ ഓഗസ്റ്റ് 21-ാം തീയതി വരെയായിരിക്കും അപ്ലൈ ചെയ്യാൻ സമയം എന്നാണ് ഷോർട്ട് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സും നടക്കുന്നതായിരിക്കും. പ്രിലിമിനറി എക്സാമിനേഷൻ സെപ്റ്റംബറിൽ, മെയിൻസ് എക്സാമിനേഷൻ നവംബറിൽ, അതുപോലെ തന്നെ മാർച്ച് 2026-ഓട് കൂടി തന്നെ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് നടക്കും എന്നാണ് ഷോർട്ട് നോട്ടീസിൽ കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ 6000-ത്തോളം വേക്കൻസീസാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. കറക്റ്റ് നമ്പർ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അവൈലബിൾ ആകും. അപ്പോൾ www.ibps.in, IBPSൻ്റെ വെബ്സൈറ്റിൽ ഷോർട്ട് നോട്ടീസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിവിധ ബാങ്കുകളിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് വേക്കൻസിയുടെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഡിഗ്രിയാണ്. 20 വയസ്സ് മുതൽ 28 വയസ്സാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ റിലാക്സേഷൻ അർഹതയുള്ളവർക്ക് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.